പാലക്കാട് മുൻ ഡിസിസി പ്രസിഡന്റ് എ വി ഗോപിനാഥിനെ സിപിഐഎമ്മിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് A K Balan. A V Gopinath LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നു. മാന്യത കാണിക്കുന്നവരോട് തിരിച്ചും അങ്ങനെ തന്നെയാണ് നമ്മൾ കാണിക്കുക എന്നാണ് സിപിഐഎം നേതാവ് എ കെ ബാലൻ പറയുന്നത്. എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിന് മറ്റ് രാഷ്ട്രീയ മാനങ്ങളില്ലെന്നും എ കെ ബാലൻ തുടർന്ന് പറയുന്നു.
കാരണം അയാൾ കോൺഗ്രസിൻ്റെ ശക്തനായിട്ടുള്ള നേതാവായിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആദ്യം രണ്ട് ധ്രുവത്തിലായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റാവുന്ന ഒട്ടേറെ മേഖലകളുണ്ട്, പ്രത്യേകിച്ച് വികസന കാര്യങ്ങൾ. അതിൽ മാന്യമായിട്ടുള്ള സമീപനം അദ്ദേഹം കാട്ടി. അപ്പോൾ മാന്യത കാട്ടുന്ന സമയത്ത് തിരിച്ച് മാന്യത നമ്മുടെ ഭാഗത്തുണ്ടാകണ്ടേ? അല്ലാതെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇന്നേ വരെ എൽഡിഎഫിൽ വരാനോ സിപിഎമ്മിൽ വരാനോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരാഗ്രഹം ആ രൂപത്തിൽ പ്രകടിപ്പിച്ചിട്ടുമില്ല. അദ്ദേഹം ഇന്നു കോൺഗ്രസിൽ നിന്ന് നടപടിയെടുത്ത ഒരു കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ ജീവിക്കുക.
പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയം ചേരുന്നു. നിഖിൽ, എന്തൊക്കെയാണ് എ കെ ബാലൻ പറയാതെ പറയുന്നത്?
SKN, good morning. Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എ വി ഗോപിനാഥ്, കോൺഗ്രസിലെ പെരിങ്ങോട്ടുകുറിശിയിലെ ഉമ്മൻചാണ്ടിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം സിപിഎമ്മിലേക്ക് എത്തിയേക്കുമെന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വളരെ കാര്യമായി തന്നെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. കാരണം ആലത്തൂർ മണ്ഡലം ഇത്തവണ എൽഡിഎഫ് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്. അതിൽ പെരിങ്ങോട്ടുകുറിശി ഉൾപ്പെടുന്ന മേഖലയുടെ പിന്തുണ മുഴുവൻ എൽഡിഎഫിന് ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മണ്ഡലം കൂടെ പോരുമെന്ന് സിപിഎമ്മിന് അറിയാം. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സ് പാലക്കാട് എത്തിയപ്പോഴടക്കം എ വി ഗോപിനാഥിനെ കൃത്യമായി അതിൽ പങ്കെടുപ്പിക്കാനും എ വി ഗോപിനാഥിനെ മുഖ്യമന്ത്രി തന്നെ ആ വേദിയിൽ പുകഴ്ത്തുന്ന സാഹചര്യവുമെല്ലാം ഉണ്ടായിരുന്നു. അതിനെ ചുക്കാൻ പിടിച്ച നേതാവാണ് എ കെ ബാലൻ. ഈ സാഹചര്യത്തിലാണ് എ കെ ബാലൻ ഒളപ്പമണ്ണ ഈ പെരിങ്ങോട്ടുകുറിശിയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിയിൽ എ വി ഗോപിനാഥിന്റെ ക്ഷണപ്രകാരം പങ്കെടുക്കാനെത്തുന്നത്. എന്നാൽ അവിടെ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് എ വിയെ സിപിഎമ്മിൽ ചേരാൻ ക്ഷണിച്ചിട്ടില്ല എന്ന് എ കെ ബാലൻ പറയുന്നത്. അങ്ങനെ ഒരു താല്പര്യം അദ്ദേഹം അറിയിച്ചിട്ടുമില്ല. അതേസമയം അദ്ദേഹത്തോട് രാഷ്ട്രീയ മര്യാദ എല്ലാ ഘട്ടത്തിലും സിപിഎം കാണിച്ചിട്ടുണ്ട്. സർക്കാരിനോട് രാഷ്ട്രീയ ഉപാധികളില്ലാതെ സർക്കാരിനോട് സഹകരിക്കുന്ന ആളാണ് എ വി ഗോപിനാഥ് എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിലൂടെ ഒരു രാഷ്ട്രീയ സസ്പെൻസ് നിലനിർത്തുകയാണ് എ വി ഗോപിനാഥും അതോടൊപ്പം തന്നെ സിപിഐഎമ്മും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അദ്ദേഹം ഇടതുപാളയത്തിൽ എത്തിയേക്കുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് വളരെ സജീവമായി ഈ സാഹചര്യത്തിലും നിലനിൽക്കുന്നത്. SKN.
Okay, thank you Nikhil Pramesh.